മനുഷ്യന് രണ്ട് തരത്തിലുള്ള സുഖാനുഭവങ്ങൾ അല്ലെങ്കിൽ ദുഃഖാനുഭവങ്ങൾ, എന്തായാലും രണ്ട് തരത്തിൽ അത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. നമ്മളുടെ എക്സ്പീരിയൻസുകളെല്ലാം രണ്ട് തരത്തിൽ നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അതിലൊന്നാമത്തത് പുറമെ ഉണ്ടായി നമ്മുടെ അകത്തേക്ക് എക്സ്പീരിയൻസ് ആയിട്ട് കയറി വരുന്നവ. മറ്റൊന്ന് അകത്ത് ഉണ്ടായി പുറത്തേക്ക് ഒഴുകേണ്ടവ. ഒന്ന് ഇൻസൈഡ് ഔട്ട്, മറ്റൊന്ന് ഔട്ട്സൈഡ് ഇൻ. ഇങ്ങനെ രണ്ട് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലെ എക്സ്പീരിയൻസുകൾ ഉണ്ടാവുക. ഇതിലിപ്പോൾ inside out in outside in ഇതെന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി കുറച്ച് എക്സാമ്പിൾസ് ഞാൻ പറഞ്ഞുതരാം. ഒരു ഉദാഹരണത്തിന്, പുറത്ത് നല്ല മഴ പെയ്യുവാണ്. മഴ പെയ്യുന്നു, നല്ല കുളിർമ അനുഭവപ്പെടുന്നു, മഴയുടെ മണമുണ്ടാകുന്നു, കാറ്റടിക്കുന്നു, മരങ്ങളാടുന്നു, നല്ല മനോഹരമായൊരു ദൃശ്യം. ഈ ദൃശ്യം നമ്മൾ കാണുന്ന സമയത്ത് നമ്മുടെ ഉള്ളിലൊരു സന്തോഷമുണ്ടാകുന്നു. ഇത് പുറമേ ഉണ്ടായ ഒരു സാഹചര്യം കൊണ്ട് നമ്മുടെ ഉള്ളിലുണ്ടാകുന്നൊരു ഭാവമാറ്റമാണ്. ഇതേപോലെ ഇപ്പോൾ എന്തൊരു കാര്യമായാലും ശരി, ഒരു അസ്തമയ സൂര്യനെ നമ്മൾ കാണുന്നു, ഒരു ബീച്ചിൽ പോയിരിക്കുന്നു. ഇതൊക്കെ പുറമേ ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ നമ്മുടെ ഉള്ളിലൊരു അനുഭവ മാറ്റത്തെ സമ്മാനിക്കുന്നു. അങ്ങനെ അനുഭവിക്കുന്ന കാര്യങ്ങളാണ്. മറ്റു കുറച്ച് സിറ്റുവേഷൻസ് പറഞ്ഞുതരാം. നമ്മുടെ വീട്ടിലൊരു കുട്ടി ജനിക്കുന്നു, അപ്പോൾ അതിൻ്റെ സന്തോഷം നമ്മൾ അനുഭവിക്കുന്നു. നമ്മുടെ വീട്ടിലൊരാൾ മരിക്കുന്നു, അപകടം പറ്റുന്നു, അപ്പോൾ അതിൻ്റെ ദുഃഖം നമ്മൾ അനുഭവിക്കുന്നു. ഇതൊക്കെ പുറമേ നിന്നുണ്ടായിട്ട് അകത്തേക്ക് ഇൻഫ്ലുവൻസ് ചെയ്യുന്ന അനുഭവങ്ങളാണ്. നമ്മൾക്ക് നല്ല ഫിനാൻഷ്യലായിട്ടുള്ള ഒരു സൗഭാഗ്യം കടന്നു വരുന്നു, ഫിനാൻഷ്യൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നു, അതിൻ്റെ സന്തോഷവും അതിൻ്റെ സുഖവും നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം ഭരണത്തിലൊരു മാറ്റം വരുന്നു, അതിൻ്റെ ഗുണങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. ഇതെല്ലാം പുറമേ ഉണ്ടാകുന്ന സാഹചര്യ മാറ്റങ്ങൾ കൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന സുഖാനുഭവങ്ങളോ ദുഃഖാനുഭവങ്ങളോ ആണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അത് എന്തു സംഭവിച്ചേക്കാം. മരണങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. എപ്പോഴും ജനനങ്ങൾ നമ്മൾ വിചാരിക്കുന്ന പോലെ തന്നെ ആകണമെന്നില്ല. എപ്പോഴും മഴ പെയ്യണമെന്നില്ല. എപ്പോഴും ഫിനാൻഷ്യലി നമ്മൾക്ക് നല്ലത് മാത്രം സംഭവിക്കണമെന്നില്ല. ഫിനാൻഷ്യൽ ലോസുകളും സംഭവിച്ചേക്കാം. വിജയങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്നില്ല, പരാജയങ്ങൾ ഉണ്ടായേക്കാം. പുറമേ നിന്നുള്ള സാഹചര്യങ്ങളുടെ ഔദാര്യത്തിൽ നമ്മൾ നമ്മളുടെ ഇമോഷൻസിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ആ മെത്തേഡ്, അത് നമുക്ക് ഒരു പണിയുമില്ലാത്ത ഒരു മെത്തേഡാണ്. പുറമേ ഒരു സാഹചര്യം ഉണ്ടായാൽ മതി, നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് അതിൻ്റെ സന്തോഷം അനുഭവിക്കാം. നമുക്കതിൽ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. അവിടെ നമ്മൾ അനുഭവിക്കുന്ന സന്തോഷം അല്ലെങ്കിൽ സുഖം പുറമേയുള്ള ഒരു സാഹചര്യത്തിൻ്റെ ഔദാര്യത്തിലാണ് സംഭവിക്കുന്നത്. ഇങ്ങനെയുള്ള സുഖാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ നമ്മൾ അനുഭവി സംഭവിക്കാൻ നമ്മൾ അനുവദിക്കുക.
ദുഃഖം വരുമ്പോഴും ഒന്നും ചെയ്യാൻ പറ്റില്ല, അത് അനുഭവിക്കാനേ പറ്റുള്ളൂ. സുഖം വരുമ്പോഴും നമുക്കത് അനുഭവിക്കാനേ പറ്റുള്ളൂ. എന്നാൽ ഇത് പുറമേ നിന്നുള്ള സാഹചര്യങ്ങളുടെ ഔദാര്യമായതുകൊണ്ട് അത് നമ്മൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, ദുഃഖിക്കാൻ തീരുമാനിച്ചാൽ ദുഃഖിക്കാം, ദുഃഖിക്കാതെ ഇരിക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷേ സ്വാഭാവികമായിട്ടും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും ജീവിതത്തിൽ. ഇതാണ് ഒരു സെറ്റ് ഓഫ് ഇമോഷൻസ്, പുറമേ നിന്ന് നമ്മളെ സ്വാധീനിക്കുന്നവ. മറ്റൊന്നാണ് നമ്മളുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവ. രണ്ടാമത്തെ കാറ്റഗറിയാണ്. അത് നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവയാണ്. അതിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല. ഇപ്പോൾ നിങ്ങൾ നല്ല ചിന്താഗതികളോടുകൂടെ ഇരിക്കുന്നു, നല്ല പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് ജനറേറ്റ് ചെയ്യുന്നു, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു. ഈ സന്തോഷം എങ്ങനെ ഉണ്ടാക്കിയ? നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ ചിന്തകൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഈ ചിന്തകൾ കാരണമുണ്ടായ സന്തോഷം നിങ്ങളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുന്നു. നിങ്ങളെ കാണുന്ന ആളുകൾക്ക് സന്തോഷമുണ്ടാകുന്നു. നിങ്ങളുടെ സന്തോഷമുള്ള മുഖം കാണുന്നവർക്ക് സന്തോഷമുണ്ടാകുന്നു. നിങ്ങളുടെ പുഞ്ചിരി കാണുന്നവർക്ക് പുഞ്ചിരി ഉണ്ടാകുന്നു. മറ്റൊരു അവസ്ഥ പറഞ്ഞുതരാം. നിങ്ങൾ യോഗയോ മെഡിറ്റേഷനോ ഒക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഉള്ളിൽ സമാധാനമുണ്ടാക്കുന്നു. ഈ സമാധാനം ഉള്ള മനസ്സുമായിട്ട്, സമാധാനമുള്ള ശരീരവും മനസ്സും കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരോട് ഇടപഴകുന്ന സമയത്ത് സമാധാനം കുറവുള്ള മനുഷ്യർക്ക് പോലും സമാധാനം ഉണ്ടാകാൻ തുടങ്ങുന്നു. ഇതൊക്കെ നമ്മളുടെ ഉള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുകുന്നവയാണ്. ഉള്ളിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുക്കേണ്ട കുറേ സാധനങ്ങളുണ്ട്. Inside out process. നമ്മൾ അത് ഏതൊക്കെ സാധനങ്ങളെന്ന് പറഞ്ഞുതരാം. സ്നേഹം ഒരു ഇൻസൈഡ് ഔട്ട് പ്രോസസ്സാണ്. നമ്മുടെ ഉള്ളിൽ സ്നേഹമുണ്ടാകുന്നു, നമ്മളത് പുറത്തേക്ക് ഒഴുക്കുന്നു. അതിനനുസരിച്ച് തിരിച്ചു വരുമെന്നൊന്നും ഉറപ്പില്ല. നമ്മൾക്ക് വേണമെങ്കിൽ എന്തിനുള്ള സൗകര്യമുണ്ട്? നമ്മളുടെ ഉള്ളിൽ സ്നേഹം ഉൽപ്പാദിപ്പിക്കാനും സ്നേഹം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള അധികാരം നമുക്കുണ്ട്. ആ പകർന്നു കൊടുക്കുന്നവരൊക്കെ അത് അതേപോലെ തിരിച്ചും ഇങ്ങോട്ടുണ്ടാവുമോ എന്നുള്ളതൊക്കെ അവരുടെ തീരുമാനം അനുസരിച്ചിരിക്കുക, അതിൽ ഉറപ്പൊന്നുമില്ല. നമ്മളുടെ ഉള്ളിൽ കരുണ ഉണ്ടാക്കാനും കരുണ പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ സമാധാനമുണ്ടാക്കാനും സമാധാനം പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ സന്തോഷമുണ്ടാക്കാനും സന്തോഷം പുറത്തേക്ക് ഒഴുക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഇങ്ങനെ ഇതിനെയാണ് നമ്മൾ ചാനൽ എന്ന് പറയുക. നമ്മളതിൻ്റെ ചാനലാണ്. അതായത് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് പുറത്തേക്ക് ഒഴുക്കുകയാണ് ചെയ്യുന്നത്. ചില കാര്യങ്ങൾ ഇങ്ങനെയാണ്. ചില ആളുകൾ സമാധാനമൊക്കെ തേടി നടക്കുന്നത് കാണാം. സന്തോഷം തേടി നടക്കുന്നവരുണ്ട്, സമാധാനം തേടി നടക്കുന്നവരുണ്ട്, സ്നേഹം തേടി നടക്കുന്നവരുണ്ട്. അത് ജീവിതത്തിലെ ഏറ്റവും വലിയ അബദ്ധമാണ്.
എന്തുകൊണ്ടെന്നാൽ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നമ്മൾ തേടി നടന്നാൽ കിട്ടായിയൊന്നുമില്ല, തേടി നടന്നാൽ കിട്ടുകയൊക്കെ ചെയ്യും, പക്ഷേ ശാശ്വതമായിരിക്കില്ല. അത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ഇഷ്ടത്തിന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈ ലോകത്തുനിന്ന് എവിടെ നിന്നും സ്നേഹം കിട്ടുന്നില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഒറ്റ വഴി നിങ്ങൾ സ്നേഹം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, നിങ്ങൾക്കൊരു ദിവസം പാൽപ്പായസം കഴിക്കാൻ താല്പര്യമുണ്ടായി. നിങ്ങൾ തിരഞ്ഞു നോക്കുമ്പോൾ എവിടെയും പാൽപ്പായസം കിട്ടാനില്ല. എവിടെ നിന്നും പാൽപ്പായസം കിട്ടാനില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലൊരു ഓപ്ഷൻ ഉണ്ട്, പാൽപ്പായസം ഉണ്ടാക്കുക. ഇതേപോലെയാണത്. നിങ്ങൾക്കൊരു സാധനം എവിടെ നിന്നും കിട്ടാനില്ല എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ചിന്ത പോകേണ്ടത് കിട്ടാനില്ലാത്ത സാധനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇതുപോലെയാണ് സ്നേഹം കിട്ടാനില്ലേ, സ്നേഹത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. സമാധാനം കിട്ടാനില്ലേ, സമാധാനത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. സന്തോഷം കിട്ടാനില്ലേ, സന്തോഷത്തിൻ്റെ ഉൽപ്പാദകരായി മാറുക. ഇതിൻ്റെ ഉൽപ്പാദകരായി മാറാൻ നമുക്ക് ആരുടെയും അനുവാദമൊന്നും ആവശ്യമില്ല. നമ്മൾ വിചാരിച്ചാൽ അത് നമുക്കുണ്ടാക്കാൻ പറ്റും. അത് നമ്മുടെ ഉള്ളിലെ ചിന്താഗതികൾ കൊണ്ട് സംഭവിക്കുന്നതാണ്. നമ്മളുടെ ചിന്തകളിൽ മാറ്റം കൊണ്ടുവരാൻ നമ്മൾ സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് സാധിച്ചു കഴിഞ്ഞാൽ, നമ്മൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്കിതൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെയാണ് കള്ളൻ കൊണ്ടുപോകാത്ത, കൊടുത്താൽ കുറയാത്ത ചില സാധനങ്ങളുണ്ട്. കള്ളൻ കൊണ്ടുപോകാത്ത, കൊടുത്താൽ കുറയാത്ത സാധനങ്ങൾ. ഇതിനെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ജീവിതം ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ശരിക്കും യൂസ്ഫുൾ ആവുക. ഉദാഹരണത്തിന് അറിവ്. അറിവ് നിങ്ങൾ എത്ര ആർജിക്കുന്നോ, നിങ്ങൾ എത്ര അറിവുള്ള വ്യക്തിയാകുന്നോ, ഇതിനെ ഒരിക്കലും നിങ്ങൾ പേടിക്കണ്ട. നിങ്ങളുടെ അറിവ് നിങ്ങൾക്ക് ആർക്ക് പകർന്നു കൊടുത്താലും നിങ്ങളുടെ അറിവ് കുറയില്ല. പകർന്നു കൊടുക്കുന്തോറും അത് കൂടിക്കൊണ്ടിരിക്കും നിങ്ങളിൽ. നിങ്ങളുടെ അറിവ് ആരും മോഷ്ടിച്ചു കൊണ്ടുപോകില്ല. ഇതേപോലെ ഒന്നാണ് നിങ്ങളുടെ സമാധാനം. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് സമാധാനം ഉണ്ടാക്കിയെന്ന് വിചാരിച്ചോളൂ. ഈ സമാധാനം ആർക്കും കട്ടെടുത്ത് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ സമാധാനം നിങ്ങൾ മറ്റുള്ളവർക്ക് നൽകിക്കഴിഞ്ഞാൽ അത് കുറയില്ല. സന്തോഷവും എല്ലാം ഇങ്ങനെയാണ്. ചില സാധനങ്ങളൊക്കെ അങ്ങനെയാണ്, അത് കൊടുത്താൽ കുറയില്ല, കൂടുകയുള്ളൂ. പണമൊന്നും അങ്ങനെയല്ല കേട്ടോ. പണമൊക്കെ കൊടുത്താൽ കുറയുക തന്നെയാണ് ചെയ്യുക. ഇപ്പം നമ്മുടെ അക്കൗണ്ടിൽ അഞ്ഞൂറ് രൂപ ഉണ്ടായിരുന്നു, അതിന് നൂറ് രൂപ നമ്മൾ വേറെ ആൾക്ക് അയച്ചു കൊടുത്താൽ നമ്മുടെ അക്കൗണ്ടിൽ കുറയുക തന്നെയല്ലേ ചെയ്യുന്നത്. നമ്മളുടെ അക്കൗണ്ടിൽ കുറയാത്ത സാധനങ്ങൾ ഇത്തരം മൂല്യങ്ങളാണ്. ഇവ ഉണ്ടാക്കാനും വിതരണം ചെയ്യുവാനും നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ചാനലായി മാറി. ഞാനിത് ഫിലോസഫിക്കലി അല്ല പറയുന്നത്, ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്ന് അനുഭവിച്ച കാര്യമാണ് പറയുന്നത്. ഞാൻ എനിക്ക് സമാധാനം വേണം എന്ന് പറഞ്ഞ് സമാധാനം തേടി നടന്നിരുന്ന കാലത്ത് എനിക്ക് സമാധാനം അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല.
എപ്പോഴാണോ എന്നെക്കൊണ്ട് മറ്റുള്ളവർ സമാധാനിക്കണം എന്നുള്ള തോന്നലുണ്ടാവാൻ തുടങ്ങിയത്, അപ്പോൾ മുതൽ എൻ്റെ ചിന്തകളും എൻ്റെ വാക്കുകളും എൻ്റെ പ്രവൃത്തികളും മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുന്ന തരത്തിലുള്ളവ, മറ്റുള്ളവർക്ക് ബോധോദയമുണ്ടാക്കി കൊടുക്കാൻ കഴിയുന്നവ, അറിവ് നൽകാൻ കഴിയുന്നവയാക്കി മാറ്റിയോ, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കാൻ വേണ്ടി ഞാൻ എന്നിൽ എന്തൊക്കെ പണിയെടുത്തോ അതൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുണ്ട്. അതങ്ങനെയാണ്. മറ്റുള്ളവർക്ക് സന്തോഷം നൽകുവാൻ വേണ്ടി ഞാൻ എന്തെല്ലാം എൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ അതെല്ലാം പ്രൈമറിലി എനിക്കാണ് സന്തോഷം നൽകിയിട്ടുള്ളത്. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി എന്തൊക്കെ പഠിച്ചിട്ടുണ്ടോ അത് ഏറ്റവും കൂടുതൽ ഗുണം ചെയ്തിട്ടുള്ളത് എനിക്കാണ്. ഇതാണ് ചാനൽ എന്ന് പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ ഉള്ളിൽ സ്നേഹം നിർമ്മിച്ചു കഴിഞ്ഞാൽ സ്നേഹത്തിൻ്റെ അനുഭൂതി ആദ്യം അനുഭവിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി സന്തോഷം കൊടുക്കുവാൻ വേണ്ടി നമ്മൾ നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾക്കും അതിൻ്റെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. ഇപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മുറിയിൽ വന്ന് എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ഉഷ്ണിക്കുന്നത് കണ്ടിട്ട് ഞാൻ എ സി ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ആ എ സി എനിക്കും കൂടെ അനുഭവിക്കാൻ കഴിയുമല്ലോ. ഞാൻ മറ്റൊരാൾക്ക് സപ്പോർട്ടിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അത് എനിക്കും കൂടെ അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. ഇതുപോലെയാണത്. ഇവിടെയാണ് നമ്മൾ ചാനലാവുക എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ട്രയൽ ചെയ്താൽ മതി. ഇത് ഞാനിത് സ്ഥാപിക്കുന്നില്ല, നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാം. നിങ്ങൾക്ക് സമാധാനമില്ല എന്ന് തോന്നുന്നുണ്ടോ? എങ്കിൽ പരീക്ഷിക്കുക. ഒരു മാസത്തേക്ക്, ഒരു രണ്ട് മാസത്തേക്കൊക്കെ പരീക്ഷിക്കുക. നിങ്ങൾക്ക് സമാധാനമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ സമാധാനമില്ലാത്ത മനുഷ്യർക്ക് സമാധാനം കൊടുക്കുക സമാധാനം കൊടുക്കുക എന്നൊരു അജണ്ട വെച്ച് ജീവിക്കുക കുറച്ചു കാലം. സമാധാനമില്ലാത്തവർക്ക് സമാധാനം നൽകാൻ വേണ്ടി ജീവിക്കുക. ഈ സമാധാനം കൊടുക്കൽ എന്ന് പറയുന്നൊരു പണി നിങ്ങൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിൽ എക്സ്പീരിയൻസ് ആവുന്ന കാര്യം, നിങ്ങൾ സമാധാനമുള്ളവരായി മാറിയിട്ടുണ്ടാവും. റേഡിയേറ്റ് ചെയ്യാൻ തുടങ്ങുക. നിങ്ങളൊരു ചാനലാകും അവിടെ. നിങ്ങളിത് റേഡിയേറ്റ് ചെയ്യും തോറും നിങ്ങളിലിത് വർദ്ധിക്കാൻ തുടങ്ങും. മറ്റുള്ളവർക്ക് സന്തോഷം പ്രദാനം ചെയ്യുക, നല്ല ചിന്തകൾ പ്രദാനം ചെയ്യുക, അവർക്ക് സ്നേഹം പ്രദാനം ചെയ്യുക, ഇങ്ങനെയുള്ള നല്ല മൂല്യങ്ങൾ എന്തൊക്കെയാണോ ഇത്തരം നല്ല കാര്യങ്ങൾ, ഇത് നിങ്ങളിതിൻ്റെ ഒരു ചാനലായി മാറി നിങ്ങളിതിനെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരാളായി മാറുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ആദ്യം അനുഭവിക്കുന്നത് നിങ്ങളായിരിക്കും. അങ്ങനെയാണത്. ഇപ്പോൾ സെൻറ്റ് കച്ചവടം ചെയ്യുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഈ അത്തർ ഇതൊക്കെ കച്ചവടം ചെയ്യുന്ന ആൾക്കാർ, അവർ ഈ സാധനം കച്ചവടം ചെയ്യാനാണ് ഇരിക്കുന്നത്. അവരെപ്പോഴും ഈ സാധനം ഇങ്ങനെ കുറച്ച് പുകച്ചുകൊണ്ടും ഇങ്ങനെ സ്പ്രേ അടിച്ചുകൊണ്ടൊക്കെ ഇരിക്കും, ഈ ആളുകളെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധനം മറ്റുള്ളവർക്ക് കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വെച്ചിരിക്കുന്നത്. കച്ചവടമാണ് പുള്ളിയുടെ ഉദ്ദേശം. പക്ഷേ ആണെങ്കിലും ഈ പുള്ളിയുടെ ലൈഫ് എങ്ങനെയായിരിക്കും ചിന്തിച്ചു നോക്കിയേ. ഈ പുള്ളി എപ്പോഴും ഇത് മണം ആസ്വദിക്കാമല്ലോ, എല്ലാ സെൻറ്റ് കുപ്പികളും ഇയാൾക്ക് തുറക്കാം.
മാറി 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 അവിടെ സ്പ്രേ ചെയ്തുകൊണ്ടിരിക്കാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കയ്യിൽ തന്നെ തേച്ചിട്ടിങ്ങനെ കാണിച്ചു തരുന്നുണ്ടാവും. അടുത്ത് വരുന്ന ആളുകളുടെ കയ്യിൽ തേക്കാൻ വേണ്ടി ഓരോന്ന് തുറക്കും. പുള്ളി ചിലപ്പോൾ പേഴ്സണലായിട്ട് ഒരു സെൻറ്റ് കുപ്പി പോലും ഉപയോഗിക്കുന്നുണ്ടാവില്ല. പക്ഷെ പുള്ളി സെൻറ്റിൻ്റെ കച്ചവടക്കാരനായതുകൊണ്ട് അവിടെ ഇരിക്കുന്ന എല്ലാ ഫ്ലേവേഴ്സും അദ്ദേഹത്തിന് എപ്പോൾ വേണമെങ്കിലും അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. ഇതേപോലെയാണ് സ്നേഹം, സന്തോഷം, സമാധാനം തുടങ്ങിയ വാല്യൂസ്. അതിൻ്റെ കച്ചവടക്കാരാവുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് വിതരണം ചെയ്യുന്നവരായി മാറുക. ഇന്ന് ഈ ലോകത്ത് ഏറ്റവും നല്ല കച്ചവടം എന്താ ചോദിച്ചാൽ ഇതാണ്. കാരണം റെയറായിട്ടുള്ള സാധനത്തിന് നല്ല വാല്യൂ ആയിരിക്കുമല്ലോ. എവിടെയും സന്തോഷമില്ല, എവിടെയും സമാധാനമില്ല, എവിടെയും സ്നേഹമില്ല, എവിടെയും നല്ല ജീവിതത്തിന് ഉപകാരപ്പെടുന്ന വർത്തമാനങ്ങളില്ല. ഇത് പ്രദാനം ചെയ്യുന്ന ഒരു ചാനലായി നിങ്ങൾ മാറുകയാണെങ്കിൽ you are a valuable person, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പേഴ്സണായിട്ട് മാറും. ബട്ട് ഒറ്റ കാര്യം ശ്രദ്ധിക്കണം, ഇതൊക്കെ കൊടുത്തിട്ട് ഇനി ഇങ്ങോട്ടും കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയല്ല, അത് കൊടുക്കുന്നവരായി മാറിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ഒരു കിണറിൻ്റെ മനോഭാവമായിരിക്കണം നമുക്ക്. ഒരു കിണർ ഒരിക്കലും എനിക്ക് ആരെങ്കിലും രണ്ട് കുടം വെള്ളം കൊടുന്ന് എൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു തരുമെന്ന് പ്രതീക്ഷിക്കുന്നേ ഇല്ലല്ലോ. കിണറിനറിയാം ഞാൻ വെള്ളം കൊടുക്കേണ്ട ആളാണ്, ഞാൻ വെള്ളം ഇങ്ങോട്ട് പ്രതീക്ഷിക്കരുത് എന്നുള്ളത്. അങ്ങനത്തെ ഒരു മനോഭാവം നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ എന്താ അതുകൊണ്ടുള്ള പ്രാഥമിക ഗുണം? ആരും നിങ്ങൾക്ക് സന്തോഷം തരണ്ട, ആരും നിങ്ങൾക്ക് സമാധാനം തരണ്ട, ആരും നിങ്ങൾക്ക് ഒന്നും തരണ്ട, ഇത്തരം സാധനങ്ങൾ ഒന്നും തരേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ അത് അനുഭവിക്കാൻ പറ്റും. ഒരു മുട്ടായി കടയിലുള്ള ആൾക്ക് ഒരിക്കലും മുട്ടായി ദാരിദ്ര്യം ഉണ്ടാവില്ലല്ലോ. വിൽക്കാനാണ് വെച്ചിരിക്കുന്നതെങ്കിലും പുള്ളിക്ക് വേണമെങ്കിൽ ഒരെണ്ണം എടുത്ത് കഴിക്കാൻ പറ്റുമല്ലോ. ഇതുപോലെ നമ്മൾ സ്നേഹത്തിൻ്റെ ദാതാക്കളാകുമ്പോൾ, നമ്മൾ സന്തോഷത്തിൻ്റെ ദാതാക്കളാകുമ്പോൾ, ശാന്തിയുടെ ദാതാക്കളാകുമ്പോൾ നമ്മളതിൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന വ്യക്തിയായി മാറും. ഇതിന് ഞാൻ സയൻറ്റിഫിക്കലി ഒന്ന് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. നിങ്ങൾക്ക് സമാധാനം നൽകണം എന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഒരാൾ വളരെ സമാധാനം അനുഭവിച്ചിട്ട് തിരിച്ചു പോകണം എന്നൊരു അജണ്ട വെച്ചിട്ടുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ നാച്ചുറലി അദ്ദേഹത്തിന് സമാധാനം ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തും, പ്രവൃത്തികളിൽ മാറ്റം വരുത്തും, ഹറിബറിയായിട്ട് ചെയ്യാതെ കുറച്ച് ശാന്തമായി പ്രവർത്തിക്കാൻ തുടങ്ങും, ശാന്തമായി സംസാരിക്കാൻ തുടങ്ങും, പല കാര്യങ്ങളും ശാന്തമാക്കി മാറ്റും. ഇങ്ങനെ നിങ്ങൾ മറ്റൊരാൾക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും നിങ്ങൾ ശാന്തമായ പ്രക്രിയകൾ ആരംഭിക്കുമ്പോൾ നിങ്ങളുടെ parasympathetic nerve system automatically active ആകും. അത് ആക്റ്റീവ് ആകാതെ നിങ്ങൾക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. റിലാക്സ്ഡ് മോഡിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം അവിടെ ആക്റ്റീവ് ആകും.
നല്ല ഹൈപ്പറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്റ്റീവ് ആവും. അപ്പോൾ നിങ്ങൾ മറ്റൊരാൾക്ക് സമാധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് സമാധാന അന്തരീക്ഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ സംസാരങ്ങൾ, നിങ്ങളുടെ ഇരിപ്പ്, നടപ്പ് എല്ലാം ഒരു സമാധാനം നിറഞ്ഞതാക്കാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അപ്പോൾ നിങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? നിങ്ങളുടെ പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്റ്റീവ് ആവുന്നു. നിങ്ങളുടെ പാരസിമ്പത്തറ്റിക് നെർവ് സിസ്റ്റം ആക്റ്റീവ് ആയത് നിങ്ങൾക്ക് തന്നെ ആസ്വദിക്കാൻ കഴിയുന്നു. അതാണ് സംഭവിക്കുന്നത്.